പാവങ്ങളുടെ ഊട്ടി എന്നാണ് മലപ്പുറത്തെ അരിമ്പ മലനിരകൾ അറിയപ്പെടുക. ഊട്ടിക്ക് സമാനമായ കാലാവസ്ഥയുള്ളതുകൊണ്ടാണ് മിനി ഊട്ടി എന്ന് ഈ പ്രദേശം അറിയപ്പെട്ടു തുടങ്ങിയത്. മലനിരകളും ക്വാറികളുമായിരുന്ന ഈ പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ടൂറിസത്തിന് കഴിഞ്ഞിരിക്കുന്നു. ചെറുതും വലുതുമായ ഒട്ടേറെ പാർക്കുകൾ ഇവിടെയുണ്ട്. അവയിലൊന്നാണ് മിസ്റ്റി ലാൻഡ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒട്ടേറെ വിനോദോപാധികൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള മിസ്റ്റി ലാൻഡിലെ പ്രധാന ആകർഷണം കണ്ണാടിപ്പാലമാണ്. നിലവിലുള്ള കണ്ണാടിപ്പാലം കൂടാതെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതും വീതിയേറിയതുമായ കണ്ണാടിപ്പാലം ഇവിടെ ഒരുങ്ങുന്നുണ്ട്. മാർച്ചോടെ പുതിയ കണ്ണാടിപ്പാലം സന്ദർശകർക്കായി തുറന്നുകൊടുക്കും. ഒപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ഹൊറർ ഹൗസ്, ടണൽ അക്വേറിയം തുടങ്ങിയവയൊക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. മിസ്റ്റി ലാൻഡിലെ ഒട്ടേറെ വിനോദോപാധികളിൽ ഒന്നാണ് പെറ്റ് പാർക്ക്. മലമുകളിലെ കാഴ്ച വിസ്മയം കാണാനെത്തുന്നവർക്ക് മറ്റൊരു അനുഭവം ഒരുക്കാൻ ഈ പെറ്റ് പാർക്കിന് സാധിക്കുന്നു. സുഹൃത്തുക്കളായ മുനീർ, മുജീബ്, അലി, സലീം എന്നിവരാണ് പെറ്റ് പാർക്കിന്റെ അണിയറ ശില്പികൾ. കോന്യൂറുകൾ, ആഫ്രിക്കൻ ലവ് ബേർഡുകൾ എന്നിവയെ പാർപ്പിച്ചിരിക്കുന്ന വലിയ ഏവിയറികളിൽ സന്ദർശകർക്ക് പ്രവേശിക്കാം. തീറ്റ കഴിക്കുന്നതിനായി പക്ഷികൾ കൈകളിലേക്ക് പറന്നു വരും. ഒപ്പം ഫോട്ടോ എടുക്കാനും അവസരമുണ്ട്. ഇതുപോലെ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിനെയും കൈകളിലെടുക്കാൻ കഴിയും. ബോൾ പൈത്തൺ, ഇഗ്വാന, ഹെഡ്ജ്ഹോഗ് തുടങ്ങിയവയും തൊട്ടറിയാൻ അവസരമുണ്ട്. ഒട്ടകപ്പക്ഷി, പ്രാവുകൾ, ഗിനി, ടർക്കി, മുയലുകൾ, കൈകളിൽ നിന്ന് ഭക്ഷണം എടുക്കുന്ന കോയി കാർപ്പുകൾ എന്നിവയെയും ഇവിടെ കാണാം.
ഞങ്ങൾ ഫസ്റ്റ് ടൈമിൽ പിന്നെ പ്രാവ് കൃഷിയായിരുന്നു. പലതരം പ്രാക്കളുണ്ടായിരുന്നു. പിന്നീട് അതൊരു മൂവ്മെൻറ്റ് ഇല്ലാതെ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ കുനൂറ് ഐറ്റംസിലേക്ക് മാറിയത്. അങ്ങനെ അതൊരു എങ്ങനെ ഒരു വരുമാന മാർഗ്ഗം ആക്കാം എന്നുള്ളതിനെ പറ്റി ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സംരംഭത്തെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് മെമ്മറിയിൽ വന്നത്. പിന്നെ പല സ്ഥലങ്ങളിലൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് തുടങ്ങിക്കൂടാന്നുള്ള ആ ഒരു ലെവലായിരുന്നു. ഫസ്റ്റ് ടൈമിൽ ഞങ്ങൾക്ക് പിന്നെ ബ്രീഡിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പേരന്ന് പിന്നെ വർഷത്തിൽ ചിലപ്പോൾ 8 മക്കളൊക്കെയാണ് കിട്ടിയിരുന്നത്. അത് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, ഇതുപോലുള്ള പിന്നെ ഇതിലേക്ക് മാറി. ഇപ്പോഴും പിന്നെ ബ്രീഡിങ് സെക്ഷൻ ഇവിടെ ഉണ്ട്. അതിലിപ്പം പിന്നെ മുട്ടിട്ട് ഇരിക്കുന്നുണ്ട് ആളുകൾ.
ഇപ്പൊ ഈ കേജിനകത്തുള്ളത് കുനൂറുണ്ട്, പിന്നെ ലോറി കിറ്റ് ഉണ്ട്, പൈനാപ്പിൾ കുനൂറുണ്ട്, കൊക്ടെയിലുണ്ട്, ഇതുപോലുള്ള എല്ലാ പിന്നെ കിളികളും ഇപ്പൊ ഈ ഒറ്റ ബോക്സിനകത്തുണ്ട്. ഇതിനിപ്പോ ഞങ്ങൾ തീറ്റ കൊടുക്കുന്നത് പിന്നെ ധാന്യങ്ങൾ പിന്നെ കാര്യമായിട്ട് കൊടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ വരുമ്പോൾ അവരെ കയ്യിൽ കൊടുക്കുന്നതാണ് ധാന്യങ്ങൾ. പിന്നെ അവർക്ക് വേണ്ടത് ഫ്രൂട്ട്സ് ആണ്. അതിൽ ഒരു ദിവസം ഞങ്ങൾ എന്ത് ചെയ്യും, ഫ്രൂട്ട്സ് കൊടുക്കും. മറ്റുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ പയർ വർഗ്ഗങ്ങൾ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം രാവിലെ വരുമ്പോൾ കൊടുക്കാറാണ് പതിവ്. അവരത് അവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനകത്തേക്ക് വരുന്ന ആളുകൾക്കൊക്കെ ഇതിനകത്ത് കയറുന്നുണ്ട്. അതിനിപ്പോ മുതിർന്നവരാണെങ്കിലും ഫസ്റ്റ് ടൈമിൽ അവർക്ക് താല്പര്യമില്ലെങ്കിലും പുറത്തുനിന്ന് കാണുമ്പോഴേക്കിനും അവർക്ക് എന്താവും, ഇത്ര ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കിളികൾ കയ്യിലൊക്കെ വന്നിരിക്കുമ്പോൾ ആളുകൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. വരുന്ന ആളുകളൊക്കെ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് പോണത്. കാരണം അതിന് മാത്രം കാശൊന്നും ഞങ്ങൾ മേടിക്കുന്നില്ല. ടിക്കറ്റിന് ഒരാൾക്ക് 30 രൂപയെ മേടിക്കുന്നുള്ളൂ. ഇതുപോലെ തന്നെ പിന്നെ കുനൂറിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇവിടെ പിന്നെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഉണ്ട്. ഇതുപോലെ തന്നെ കയ്യിൽ വന്നിരിക്കുന്നതാണ്. നമുക്ക് നേരെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം, അത് കാണിച്ചു തരാം. ബാ, വാ, ഇത് ആഫ്രിക്കൻസ് ആണ്. പിന്നെ ഇത് നമ്മൾ ഫസ്റ്റ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ പ്രാവിന്റെ സെക്ഷനാണ്. പ്രാവുണ്ട്, പിന്നെ തൊട്ടപ്പുറത്തുമുണ്ട് പ്രാക്കളുണ്ട്. പിന്നെ ഇപ്പൊ ഈ കാണുന്ന കുനൂർ ഐറ്റംസ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള കിളികളാണെങ്കിലും നമ്മളടുത്ത് ബ്രീഡിംഗ് ഉണ്ട്, നമ്മളത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കസ്റ്റമർക്ക് ഞങ്ങൾ ഇവിടുന്ന് സാധനം സപ്ലൈ ചെയ്യലുണ്ട്. കാരണം ഇത് കാണുമ്പോൾ അവർക്ക് ഒരുപാട് ആളുകൾക്ക് ഭയങ്കര താല്പര്യമുള്ള വിഷയമാണ്. പിന്നെ അങ്ങനത്തെ ആളുകൾക്ക് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളിവിടെ മക്കളെ കൊടുക്കാറുണ്ട്. ബ്രീഡിങ് സെക്ഷൻ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഈ രണ്ട് കൂട്ടിൽ മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് ഇവിടെ അതിനുള്ള സൗകര്യക്കുറവുള്ളതുകൊണ്ട് ഈ രണ്ട് കൂട്ടിലുള്ളത് ബ്രീഡിങ് സെക്ഷനാണ്, മറ്റുള്ളത് വീട്ടിലാണ്. വീട്ടിൽ നമ്മളെ പഴയ കൂട്ടിൽ തന്നെയാണ് ബ്രീഡിങ് സെക്ഷനൊക്കെ ഉള്ളത്. ഇതിപ്പോ ഇവര് രണ്ട് ടീമും മുട്ടിട്ടിരിക്കുന്ന ആൾക്കാരാണ്. മൈക്കി ബാ, ഉമ്മന്നോ ഉമ്മ. ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ ആണിത്. ഇത് സിംഗിളിനുള്ളൂ. ഒന്ന് ഞങ്ങൾ പിന്നെ ഇതിന്റെ പേരുണ്ടായിരുന്നു, ഒന്ന് പാറിപ്പോയതാണ്. ഇപ്പൊ ഓൻ ഒറ്റയ്ക്കാണ്. ഇത് ആൻഫീഡാണ്. ഇത് കുഞ്ഞുങ്ങൾക്കാണ് സാധാരണ കൊടുക്കാറുള്ളത്. ഇതിന് ഏകദേശം ഇപ്പൊ ഒരു 2.5 വയസ്സ് 3 വയസ്സോളം ആയിട്ടുണ്ട്. പക്ഷേ ഞാനിത് നിർത്തി നിർന്നില്ല. കാരണം ഓരോരോ വിധമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇതിന്മേൽ പരിഹാരമാവുന്നുണ്ട്. അതുകൊണ്ട് ഇത് നിർത്താതെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആഫ്രിക്കനാണിത്, ബൾപൈത്ത എന്ന് പറയും. അതായത് വിഷമില്ല. നമ്മുടെ നാട്ടിലെ പെരുമ്പാമ്പില്ലേ, അതിനോട് തുല്യതയുള്ള പാമ്പാണ്. ഇല്ല, ഒന്നും ചെയ്യില്ല. തൊട്ടോക്ക് മോള്, തൊട്ടോക്ക്, വാ, തൊട്ടോക്ക് തൊട്ടോക്ക്. ഉണ്ടോ? ആ, പതുക്കെ തൊടാവോ.
പേടിച്ചു പേടിച്ചു.
ഇതിന് നമുക്ക് തോളിലൊക്കെ വെക്കാം, വീട്ടിൽ പെറ്റായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന സാധനമാണ്. ആ, ഇതിന് ഭക്ഷണം എന്ന് പറയുന്നത് എന്താ അറിയോ? എലികളില്ലേ, അതാണ് എലികള്.
അതിനാണ് എലീനെ വളർത്തണേ.
ആ ആ
എല്ലാ പാമ്പിന്റെ
ആ അതിങ്ങനെയൊക്കെ ചെയ്യും. ഒന്നും പേടിക്കൊന്നും വേണ്ട, ഒന്നും ചെയ്യൊന്നുമില്ല. ഇല്ല, ഒന്നും ചെയ്യില്ല.
കണ്ണ് നോക്കടി പാമ്പിന്റെ ശരിക്ക്.
ഇത് ഷുഗർ ഗ്ലൈഡർ. ഇതാണ് ഈ പറക്കുന്ന അണ്ണാൻ എന്ന് പറയുന്നത്. ഇതാണ്.
വേണ്ട,
ആ, കയ്യിൽ തരാ.
പറന്നങ്ങോട്ട് പോകും.
ഇത് ഇന്തോനേഷ്യൻ്റെതാണ്.
നമ്മുടെ അടുത്ത്
കണ്ടോ, നല്ല ക്യൂട്ടായിട്ട് നിൽക്കും.
അണ്ണാൻകുട്ടി. രണ്ടെണ്ണം.
ഉണ്ടോ? ആ, പറഞ്ഞു. ഇത് എഡ്ജോക്ക്. ഇത് നമ്മുടെ മുള്ളംപന്നിയുടെ സെയിം അതേ സ്വഭാവം. മുള്ളൊക്കെ പിന്നെ ഇതിപ്പോ ടേമഡാണ്. ടേമഡ് അല്ലാന്നുണ്ടെങ്കിൽ നല്ല കുത്തു കുത്തും മുള്ള്. പിന്നെ തീറ്റ എന്ന് പറയുന്നത് ഞങ്ങൾ ഇതിനിപ്പോ കൊടുക്കാറുള്ളത് പൂച്ച തീറ്റയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തിട്ടാണ് കൊടുക്കുക.
രണ്ടെണ്ണം.
ഉണ്ടോ? ഇത് ഇഗ്വാന. അത് കാഴ്ചയില് ഒരു ഭീകര ജീവിയാണെന്ന് തോന്നും, പക്ഷെ പച്ച പാവാണ്. ഇത് ടേമഡാണ്. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഇവര് പിന്നെ വാലുകൊണ്ട് നല്ല അടിയടിക്കും, ചിലപ്പോൾ കടിക്കാനും സാധ്യതയുണ്ട്. ഇവരെ ഫുഡ് എന്ന് പറയുന്നത് ഇലകള്, വെജിറ്റബിൾ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇത് മൂന്നാണ് ഇവർ കഴിക്കുക. ഇഗ്വാന ഇത് പല കളറിൽ വരുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത് ഇപ്പോൾ 3 കളറാണുള്ളത്. ഒന്ന് ചുവപ്പുണ്ട്, പിന്നെ ഇതിന്റെ തന്നെ വേറൊരു പിന്നെ ഒരു ഒന്നും കൂടെ പിന്നെ ഗ്രീന് ഉള്ളൊരു കളറുണ്ട്, പിന്നെ ഇതുമാണുള്ളത്.